ഐഡിയ വിഷൻ്റെ ക്ലാസ്സിലെ ഏഴാമത്തെ പാർട്ടിൻ്റെ വീഡിയോയിൽ അതിൻ്റെ ഫുള്ള് വന്നിട്ടില്ല. അതിനെന്തോ എറർ സംഭവിച്ചു. കുറച്ച് ക്വസ്റ്റ്യൻസ് കഴിഞ്ഞപ്പോൾ ബാക്കി ഭാഗം ഇല്ല. അതുകൊണ്ട് അതിൻ്റെ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് ഞാനിവിടെ പറയാമെന്ന് വിചാരിക്കുന്നു. മൂന്നാമത്തെ question, volume of two spheres are in the ratio 27:64. What is the ratio of their radii? ഈ ക്വസ്റ്റ്യൻ അവിടെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷമുള്ള ഈ ഫോർത്ത് ക്വസ്റ്റ്യൻ മുതലുള്ളത് അവിടെ പറയുന്നില്ല. അത് ഞാനൊന്ന് ഡിസ്കസ് ചെയ്യാം, ഇവിടെ നിന്ന് ശ്രദ്ധിക്കുക. ഫോർത്ത് ക്വസ്റ്റ്യൻ ഇതാണ്. The base radius and length of a metal cylinder are 4 centimeters and 10 centimeters. If it is melted and recast into sphere of radius 2 cm each, how many spheres can be made? Question മനസ്സിലായോ? നോക്കുക, ലോഹം കൊണ്ടുണ്ടാക്കിയ ഒരു വൃത്തസ്തംഭം, ഒരു സിലിണ്ടർ, അതിൻ്റെ നീളം 10 സെൻറ്റിമീറ്റർ. നീളം എന്ന് പറയുന്നത് അതിനെ തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഹൈറ്റാണ്. പിന്നെ ആരം, റേഡിയസ് എന്ന് പറയുന്നത് 4 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ സിലിണ്ടറിൻ്റെ റേഡിയസും ആറും എച്ചും തന്നിട്ടുണ്ട്. ഇതിനെ എന്ത് ചെയ്തു? ഇതിനെ ഉരുക്കി, മെൽറ്റ് ചെയ്ത് ഉരുക്കി 2 സെൻറ്റിമീറ്റർ റേഡിയസുള്ള ആരമുള്ള എത്ര ഗോളം ഉണ്ടാക്കാം, ചെറിയ ഗോളങ്ങൾ എത്ര എണ്ണം ഉണ്ടാക്കാം, അതാണ് ചോദ്യം. ആദ്യത്തെ രൂപം സിലിണ്ടർ എന്ന് പറയുന്നതിനെ ഉരുക്കിയിട്ട് രണ്ടാമത്തെ രൂപം ചെറിയ ഗോളങ്ങളുണ്ടാക്കുന്നു. അപ്പോൾ ഒട്ടും ബാലൻസ് വരുന്നില്ല. ആദ്യത്തെ രൂപം എത്ര ഉണ്ടായിരുന്നു അത്രയും തന്നെ രണ്ടാമത്തെ ആ ഗോളങ്ങളെല്ലാം കൂടെ തൂക്കിയാലും അത്രയും തന്നെ ഉണ്ട്. ഒട്ടും ബാലൻസ് വരികയില്ല. ആദ്യത്തെ രൂപത്തിനെ ഉരുക്കി അത്രയും സാധനം ഉപയോഗിച്ചു. ഉദാഹരണത്തിന് ആദ്യത്തെ രൂപം വൃത്തസ്തംഭം എന്ന് പറയുന്നത്, സിലിണ്ടർ എന്ന് പറയുന്നത് 1 കിലോ ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെയെങ്കിൽ അതിനെ ഉരുക്കി ചെറിയ ഗോളങ്ങളുണ്ടാക്കി. അപ്പോൾ ആ ഗോളങ്ങളുണ്ടാക്കി കഴിയുമ്പോൾ ആ ഗോളങ്ങളെല്ലാം കൂടെ തൂക്കി നോക്കിയാൽ 1 കിലോ കാണും. അതായത് അതിൻ്റെ വോളിയം, വ്യാപ്തം തുല്യമാണ്. ആദ്യം ഉണ്ടായിരുന്നതിൻ്റെ വ്യാപ്തവും രണ്ടാമതുണ്ടായിരുന്നതിൻ്റെ വ്യാപ്തവും തുല്യമായിരിക്കും. അങ്ങനെയെങ്കിൽ എത്ര ഗോളങ്ങളുണ്ടാക്കാം, അതാണ് ചോദ്യം. അപ്പോൾ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന അല്ലെ ഇവിടെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഇതാണ്, ഇതിൻ്റെ രണ്ടിൻ്റെയും വ്യാപ്തം തുല്യമാണ് എന്നുള്ള കാര്യമാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ വൃത്തസ്തംഭം, അതായത് സിലിണ്ടർ, അതിൻ്റെ വ്യാപ്തം കണ്ടുപിടിക്കുക. സിലിണ്ടറിൻ്റെ വ്യാപ്തം നോക്കുക. ബേസ് റേഡിയസ് ഓഫ് സിലിണ്ടർ എന്ന് പറയുന്നത് 4 സെൻറ്റിമീറ്റർ ആണ്. ഹൈറ്റ് എന്ന് പറയുന്നത് എച്ച് എന്ന് പറയുന്നത് 10 ആണ്. അപ്പോൾ വോളിയം എന്ന് പറയുന്നത് കാണാനുള്ള ഇക്വേഷൻ നമ്മൾ പഠിച്ചു, pi r square h, that is 5 pi into r എന്ന് പറയുന്നത് 4, 4 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 16 into h, that is 160 pi എന്ന് കിട്ടി. ഇനി രണ്ടാമത്തെ രൂപത്തിൻ്റെ റേഡിയസ് അല്ല വോളിയം നമുക്ക് കണ്ടുപിടിക്കാം, സ്പിയറിൻ്റെ വോളിയം. അപ്പോൾ ഒരു സ്പിയറിൻ്റെ റേഡിയസ് എന്ന് പറയുന്നത് 2 സെൻറ്റിമീറ്റർ ആണ്. അങ്ങനെയെങ്കിൽ ഒരെണ്ണത്തിൻ്റെ വോളിയം, ഒരു ഗോളത്തിൻ്റെ വ്യാപ്തം എന്ന് പറയുന്നത്, ഒരു ഗോളത്തിൻ്റെ വ്യാപ്തം എന്ന് പറയുന്നത് 4/3 pi r cube, that is 4/3 into pi into r എന്ന് പറയുന്ന റേഡിയസ് എന്ന് പറയുന്നത് 2 ആണ്. 2 ക്യൂബ്, 2 ക്യൂബ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? 2 ഗുണം 2 ഗുണം 2, 2 ഗുണം 2 4, 4 ഗുണം 2 8. ഈ 8 4 കൊണ്ട് ഗുണിച്ചാൽ 32, പൈ കൊണ്ട് ഗുണിച്ചാൽ 32 പൈ. അപ്പോൾ ന്യൂമറേറ്റർ എന്ന് പറയുന്നത് 32 പൈ.
ഛേദം എന്ന് പറയുന്നത് ഡിനോമിനേറ്റർ എന്ന് പറയുന്നത് 3. അപ്പോൾ 32 pi by 3 എന്ന് കിട്ടി ഒരു ഗോളത്തിൻ്റെ വ്യാപ്തം. ഇതുപോലത്തെ എത്ര എണ്ണം ഉണ്ടാക്കാം എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ആ ഗോളങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാൻ വേണ്ടി എന്ത് ചെയ്താൽ മതി? ആദ്യത്തെ രൂപമായ വൃത്തസ്തംഭത്തിൻ്റെ വ്യാപ്തത്തെ ഗോളത്തിൻ്റെ വ്യാപ്തം കൊണ്ട് ഹരിച്ചാൽ മതി. വൃത്തസ്തംഭത്തിൻ്റെ വ്യാപ്തം എന്ന് പറയുന്നത് 160 പൈ ആയിരുന്നു. അപ്പോൾ 160 pi divided by 32 pi by 3. അപ്പോൾ ഇതൊരു ഫ്രാക്ഷൻ്റെ രൂപത്തിലാണ് ഈ രണ്ടാമത്തെ നമ്പർ. ഒരു ഫ്രാക്ഷൻ കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നതിന് പകരം നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഒരു ഭിന്നസംഖ്യ കൊണ്ട് ഹരിക്കുന്നതിന് പകരം അതിൻ്റെ വ്യുൽക്രമം കൊണ്ട് റെസിപ്രോക്കൽ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി എന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ 160 പൈ ഇൻറ്റു ഇതിൻ്റെ റെസിപ്രോക്കൽ എന്ന് പറയുന്നത് 3 by 32 pi. അപ്പോൾ നോക്കുക, 160 into pi into 3 ഇത്രയും ന്യൂമറേറ്ററിൽ വരും. അല്ലെങ്കിൽ ഈ ന്യൂമറേറ്ററിലും ഡിനോമിനേറ്ററിലും ഉള്ള പൈയെ നമുക്ക് ആദ്യം ക്യാൻസൽ ചെയ്യാം. പോയിട്ട് 160 ഇൻറ്റു 3 480, പിന്നെ 32, 480 ബൈ 32 ഹരിക്കുമ്പോൾ 15 എന്ന് കിട്ടും. അപ്പോൾ എത്ര ഗോളങ്ങൾ ഉണ്ടാക്കാനായിട്ട് പറ്റും? 15. ഇവിടെ എണ്ണം ഇതുപോലെ ചോദിക്കുമ്പോൾ എത്ര എണ്ണം ഉണ്ടാക്കാം, ഒരു രൂപത്തിനെ ഒരുക്കി വേറൊരു രൂപം ഉണ്ടാക്കുമ്പോൾ എത്ര എണ്ണം ഉണ്ടാക്കാം എന്നുള്ള ചോദ്യങ്ങൾ ഇങ്ങനെ സാറിന് ചോദിക്കാറുണ്ട്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ആദ്യത്തെ രൂപത്തിൻ്റെ വ്യാപ്തം ഡിവൈഡഡ് ബൈ ആ രണ്ടാമത്തെ ചെറിയ രൂപത്തിലെ വർണ്ണത്തിൻ്റെ വ്യാപ്തം, ഇത്തരത്തിൽ ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. A metal sphere of radius 12 centimetre is melted. വീണ്ടും ഉരുക്കുകയാണ്. എന്താണ് എ മെറ്റൽ സ്പിയർ? മെറ്റൽ കൊണ്ടുള്ള ഒരു സ്പിയർ, ലോഹ നിർമ്മിതമായിട്ടുള്ള ഒരു സ്പിയർ, ഒരു ഗോളം ഉരുക്കി. അതിൻ്റെ റേഡിയസ് എന്ന് പറയുന്നത് 12 സെൻറ്റിമീറ്റർ ആയിരുന്നു. അതിനെ ഉരുക്കിയിട്ട് എന്ത് ചെയ്തു? Recast into 27 small spheres of equal size. അതിനെ ഉരുക്കി എന്ത് ചെയ്തു? 27 ചെറിയ സ്പിയേഴ്സ് ഉണ്ടാക്കി. അങ്ങനെയെങ്കിൽ what is the radius of each of small sphere? അതായത് 12 സെൻറ്റിമീറ്റർ ആരമുള്ള ഒരു ലോഹഗോളത്തെ ഉരുക്കി തുല്യ വലിപ്പമുള്ള കട്ടിയായ 27 ചെറിയ ഗോളങ്ങളുണ്ടാക്കി. അങ്ങനെയെങ്കിൽ അത്തരത്തിലുള്ള ഒരു ചെറിയ ഗോളത്തിൻ്റെ ആരം എത്രയായിരിക്കും? ഇപ്പോൾ 12 സെൻറ്റിമീറ്റർ ആരമുള്ള ലോഹഗോളം, അപ്പോൾ ആ ഗോളത്തിൻ്റെ വ്യാപ്തം നമുക്ക് കണ്ടുപിടിക്കാം. ആരം തന്നിട്ടുണ്ടപ്പം വ്യാപ്തം കണ്ടുപിടിക്കാം. വ്യാപ്തം 4/3 pi r cube, that is 4/3 into pi into 12 into 12 into 12. ഇവിടെ ഇത് നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ട, എങ്ങനെ എഴുതി വെച്ചിരുന്നാൽ മതി. അതിനെ ഉരുക്കിയിട്ട് എന്ത് ചെയ്തു? 27 ചെറിയ ഗോളങ്ങളുണ്ടാക്കി. അപ്പോൾ അതിൻ്റെ തൂക്കത്തിൽ വല്ല വ്യത്യാസം വരുന്നുണ്ടോ? വോളിയത്തിൽ വ്യാപ്തത്തിൽ വ്യത്യാസമൊന്നുമില്ല. 27 ചെറിയ ഗോളങ്ങളുടെ വ്യാപ്തം എന്ന് പറയുന്നത് ഈ വലിയൊരു ഗോളത്തിൻ്റെ വ്യാപ്തത്തിനോട് തുല്യമാണ്. അതെന്ന് പറയുന്നത് ഈ 4/3 into pi into 12 into 12 into 12 ആണ്. ഓക്കെ, അതിനെയാണ് മൾട്ടിപ്ലൈ ചെയ്ത് എഴുതിയിരിക്കുന്നതാണ് ഇവിടെ. ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യണമെന്നില്ല, ഇതേ വാല്യൂ തന്നെ ഇവിടെ എഴുതിയാൽ മതി. ഞാനത് തിരുത്തിയിട്ടേക്കാം. ഓക്കെ, ഇനി ഒരു ചെറിയ ഗോളത്തിൻ്റെ വ്യാപ്തം എന്ന് പറയുന്നത്, അങ്ങനെയെങ്കിൽ ഒരു ചെറിയ ഗോളത്തിൻ്റെ വ്യാപ്തം കിട്ടാനായിട്ട് എന്ത് ചെയ്താൽ മതി? നോക്കാം.
അപ്പോൾ ഈ 27 ചെറിയ ഗോളങ്ങളുടെ വ്യാപ്തം നമുക്കറിയാം. അതിനെ 27 കൊണ്ട് നമ്പർ കൊണ്ട് ഹരിച്ചു കഴിയുമ്പോൾ നമുക്ക് ഒരു ഗോളത്തിൻ്റെ വ്യാപ്തം എന്ന് പറയുന്നത് കിട്ടും. 4/3 pi into 12 into 12 into 12 divided by 27 എന്ന് പറയുന്നതാണ് ഒരു ഗോളത്തിൻ്റെ വ്യാപ്തം എന്ന് പറയുന്നത്. ആ ഒരു ഗോളത്തിൻ്റെ വ്യാപ്തത്തെ സൂചിപ്പിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഇക്വേഷൻ ഇതാണ്, 4/3 pi r cube. അപ്പോൾ ഈ 4/3 pi r cube എന്ന് പറയുന്നതാണ് ഇത് 4/3 into pi into 12 into 12 into 12 divided by 27. Divided by 27 എന്ന് പറയുമ്പോൾ അത് അവിടെ വരും, ഡിനോമിനേറ്ററിൽ വരും, ഈ 3യുടെ കൂടെ വരും. അതാണ് ഇവിടെ ഈ 27 എഴുതിയിരിക്കുന്നത്. നോക്കുക, ഇതൊരു ഇക്വേഷനാണ്. ഈ ഇക്വേഷൻ്റെ രണ്ട് സൈഡിൽ പൈ ഉണ്ട്. 4/3 പൈ എന്ന് പറയുന്ന രണ്ട് ഇവിടെയുണ്ട് 4/3, ഇവിടെയുണ്ട് 4/3. നോക്കുക, പൈ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. ഇപ്പോൾ ഈ ഇക്വേഷനിലെ രണ്ട് സൈഡിലുള്ള 4/3 പൈ എന്നുള്ളത് നമുക്ക് ക്യാൻസൽ ചെയ്യാം. പോയിട്ട് ഇവിടെ r cube 4/3 pi പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഉള്ളത് 12 into 12 into 12 divided by 27. 12 into 12 into 12 എന്നുള്ളതിനെ നമുക്ക് 12 ക്യൂബ് എന്ന് എഴുതാം. 27 എന്നുള്ളതിനെ 3 into 3 into 3 ആണ് 27. അപ്പോൾ 3 ക്യൂബ് എന്ന് എഴുതാം. അപ്പോൾ 12 into 12 into 12 divided by 27 എന്നുള്ളതിനെ 12/3 the whole cube എന്ന് എഴുതാം. അപ്പോൾ ആർ ക്യൂബ് എന്ന് പറയുന്നത് 12/3 the whole ക്യൂബാണ്. നോക്കാം. അപ്പോൾ അങ്ങനെയെങ്കിൽ ആറിൻ്റെ പ്ലേസിൽ വരുന്നത് എന്താണ്? 12/3 എന്ന്. ആർ ക്യൂബ് എന്ന് പറയുന്നത് 12/3 the whole cube ആണെങ്കിൽ ആറിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഇതായിരിക്കും, ഈ 12/3 ആയിരിക്കും. 12/3 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 4. അപ്പം ആ ചെറിയ ഗോളത്തിൻ്റെ റേഡിയസ് ആരം എന്ന് പറയുന്നത് എത്രയെന്ന് കിട്ടി? 4 സെൻറ്റിമീറ്റർ എന്ന് നമുക്ക് കിട്ടി. മനസ്സിലായോ? ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. The picture shows the dimensions of a petrol tank. How many litres of petrol can it hold? ഈ ചിത്രത്തിൽ ഒരു പെട്രോൾ ടാങ്കിൻ്റെ ചിത്രമാണ് ചുവടെ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അളവുകളൊക്കെയാണ് ഈ തന്നിരിക്കുന്നത്. ടാങ്കിൻ്റെ അളവുകളാണ് ഇപ്പോൾ ഈ ചിത്രത്തിൽ തന്നിരിക്കുന്നത്. ഇതിൽ എത്ര ലിറ്റർ പെട്രോൾ കൊള്ളും? ഇതിൽ എത്ര ലിറ്റർ പെട്രോൾ കൊള്ളും? അതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇതിൻ്റെ ഉള്ളളവ് എത്രയാണ്, ഇതിലെന്തേരം കൊള്ളും? അപ്പോൾ അത് കാണാനായിട്ട് എന്താ ചെയ്യേണ്ടത്? അതിൻ്റെ വ്യാപ്തമാണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്ക് ഇങ്ങനൊരു രൂപം നമ്മൾ പഠിച്ചിട്ടില്ല അല്ലേ? ഇതുപോലത്തെ നമ്മൾ പഠിച്ചിരിക്കുന്ന ഇതൊക്കെയാണ്. എന്താ, സിലിണ്ടർ പഠിച്ചിട്ടുണ്ട്, കോണ് അല്ലെങ്കിൽ വൃത്തസ്തൂപിക, സമചതുരസ്തൂപിക, ഗോളം, അർദ്ധഗോളം, ഇതൊക്കെ പഠിച്ചിട്ടുണ്ട്. നമ്മൾ പഠിച്ചിട്ടുള്ളതിൽ ഒരു സിലിണ്ടർ, വൃത്തസ്തംഭം, ഇത് ഇത്ര ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു വൃത്തസ്തംഭത്തിൻ്റെ ആകൃതിയിലാണ്. എന്നിട്ട് അതിൻ്റെ അറ്റത്തൊരു അർദ്ധഗോളം ഘടിപ്പിച്ചേക്കുന്നു. ഈ അറ്റത്തും ഒരു അർദ്ധഗോളം ഘടിപ്പിച്ചേക്കുന്നു. അപ്പോൾ ഒരു വൃത്തസ്തംഭത്തിൻ്റെ രണ്ടറ്റങ്ങളിൽ ഓരോ അർദ്ധഗോളം ഘടിപ്പിച്ച ആകൃതിയിലാണ് ഈ ടാങ്കിനുള്ളത്. അപ്പം ഇത് ഒരു നമ്മൾ പഠിച്ച പല രൂപങ്ങൾ ചേർന്നിട്ടുള്ള ഒരു രൂപമാണിത്. ഒരു വൃത്തസ്തംഭവും രണ്ട് അർദ്ധഗോളങ്ങളും കൂടെ ചേരുന്ന ഒരു രൂപമാണ് ഇത്. ഒരു വൃത്തസ്തംഭവും രണ്ട് അർദ്ധഗോളവും ചേർന്നതാണ് ഈ പെട്രോൾ ടാങ്ക് എന്ന് പറയുന്നത്. നോക്കുക, ഇതിൻ്റെ അളവുകൾ തന്നിരിക്കുന്ന നോക്കുക, ഡയമെൻഷൻസ് നോക്കാം. ഇത് ഇവിടെ മുതൽ ഇവിടം വരെയുള്ള ഈ ദൂരം 1 മീറ്റർ, ഇത് ഇവിടെ മുതൽ ഇവിടം വരെയുള്ള ഈ ദൂരം 2 മീറ്റർ ഇങ്ങനെ തന്നിരിക്കുന്നു. ഇത് നോക്കുക, ഇത് അർദ്ധഗോളമായിട്ട് എടുക്കുകയാണെങ്കിൽ ഇത് അർദ്ധഗോളത്തിൻ്റെ എന്തായിരിക്കും? വ്യാസമാണ് അല്ലേ? വ്യാസം 2 മീറ്ററും തന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ആരം എത്രയായിരിക്കും? ആരം എന്ന് പറയുന്നത് അതിൻ്റെ സെൻറ്റർ വരെയുള്ള ദൂരമല്ലേ, അത്രയല്ലേ? അത് 1 മീറ്ററാണ്. അത് തന്നെയാണ് ഈ തന്നിരിക്കുന്നത് 1 മീറ്റർ. അർദ്ധഗോളമാകുമ്പം ഇതും അതിൻ്റെ ആരമാണ്, ഇതും അതിൻ്റെ ആരമാണ്, രണ്ടും ഒരേ അളവ് തന്നെ വരണം. അപ്പോൾ ഇതൊരു മീറ്റർ, ഇതും 1 മീറ്റർ. ഇവിടെ അതുപോലെ തന്നെ അതേ അളവുള്ള അർദ്ധഗോളമാണ്. ഇനി ഈ സിലിണ്ടറിൻ്റെ നോക്കിയേ, സിലിണ്ടർ ഇത്രയും ഭാഗമാണ്. ഈ സിലിണ്ടറിൻ്റെ ആരം എത്രയാണ്? ഇത് സിലിണ്ടറിൻ്റെ വ്യാസമല്ലേ, ഡയമീറ്റർ അല്ലേ? ഇത് 2 മീറ്ററാണ് അല്ലേ? അപ്പോൾ അതിൻ്റെ റേഡിയസ് എന്ന് പറയുന്നത് 1 മീറ്റർ ആയിരിക്കും. ഇനി ഈ സിലിണ്ടറിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഇത്രയും ഭാഗമാണ് സിലിണ്ടറിൻ്റെ ഹൈറ്റ്. ഇവിടെ തന്നിരിക്കുന്ന ടോട്ടൽ ഹൈറ്റാണ് ഈ തന്നിരിക്കുന്നത്. ഇങ്ങേറ്റം മുതൽ ഈ അറ്റം മുതൽ ഇവിടം വരെയുള്ള ദൂരമാണ് 6 എന്ന് പറയുന്നത്. അതിൽ ഇവിടം മുതൽ ഇവിടം വരെയുള്ള ദൂരം എത്രയാണ്? ഇത്രയും ഭാഗം 1 മീറ്റർ. ഇതും 1 മീറ്റർ. ബാക്കിയുള്ള ഭാഗമല്ലേ സിലിണ്ടർ വരുന്നുള്ളൂ. അപ്പോൾ സിലിണ്ടറിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് എത്ര വരും? അല്ലെ നീളം എന്ന് പറയുന്നത് എത്ര വരും? 6 വരുമോ? ഇല്ല. 6-ൽ നിന്ന് ഈ 1ഉം പോവും, ഇവിടുത്തെ ഈ 1ഉം പോവും. അതായത് 4 മീറ്റർ വരും. അതായത് നോക്കാം, ഈ ടാങ്കിൻ്റെ വ്യാപ്തം കാണാൻ പറയുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് വൃത്തസ്തംഭത്തിൻ്റെ വ്യാപ്തവും അതിൻ്റെ രണ്ട് അർദ്ധഗോളങ്ങളുടെ വ്യാപ്തവും കൂടെ കൂട്ടണം. അപ്പോൾ ആദ്യം നമുക്ക് വൃത്തസ്തംഭത്തിൻ്റെ വ്യാപ്തം കണ്ടുപിടിക്കാം. വൃത്തസ്തംഭത്തിൻ്റെ ആരം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു 1 മീറ്ററാണ്. വൃത്തസ്തംഭത്തിൻ്റെ ഉയരം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞു 6 - 1 + 1 that is equal to 4 മീറ്ററാണ്. വൃത്തസ്തംഭത്തിൻ്റെ വ്യാപ്തം എന്ന് പറയുന്നത് pi r square h, that is pi into 1 square into 4, that is 4 pi എന്ന് പറയും. 4 pi metre cube. അർദ്ധഗോളത്തിൻ്റെ ആരം എന്ന് പറയുന്നത് അപ്പം 1 മീറ്റർ എന്ന് കിട്ടും. ഓക്കെ, വൃത്തസ്തംഭത്തിൻ്റെ വ്യാപ്തം നമുക്കന്നേരം 4 പൈ എന്ന് കിട്ടി. ഇവിടെ പൈ കൊണ്ട് ഇപ്പം ഗുണിക്കേണ്ട കാര്യമില്ല. വൃത്തസ്തംഭത്തിൻ്റെ വ്യാപ്തം നമുക്ക് 4 പൈ മീറ്റർ ക്യൂബ് എന്ന് കിട്ടി.
ഇനി നമുക്ക് അർദ്ധഗോളത്തിൻ്റെ വ്യാപ്തം കണ്ടുപിടിക്കാം. അതിനായിട്ട് അർദ്ധഗോളത്തിൻ്റെ ആരം എന്ന് പറയുന്നത് 1 മീറ്റർ എന്ന് കിട്ടി. അപ്പോൾ രണ്ട് അർദ്ധഗോളത്തിൻ്റെ വ്യാപ്തം ഒന്നിച്ചങ്ങ് കണ്ടേക്കാം. രണ്ട് അർദ്ധഗോളം ചേരുമ്പോൾ എന്താവും? യഥാർത്ഥത്തിൽ ഒരു ഗോളമാവും. അപ്പം ഗോളത്തിൻ്റെ വ്യാപ്തം എന്ന് പറഞ്ഞാൽ എന്താണ്? 4/3 പൈ ആർ ക്യൂബാണ്. അതായത് 4/3 into pi into R എന്ന് പറയുന്നത് 1 ആണ്. അപ്പം 1 cube, that is 4/3 pi. അങ്ങനെയെങ്കിൽ ഈ ടാങ്കിൻ്റെ വ്യാപ്തം എന്ന് പറയുന്നത് ഈ രണ്ട് അർദ്ധഗോളത്തിൻ്റെയും വൃത്തസ്തംഭത്തിൻ്റെയും കൂടെ വ്യാപ്തം കൂടുന്നതാണ്. രണ്ട് അർദ്ധഗോളത്തിൻ്റെ വ്യാപ്തം 4/3 പൈ, ഇതോ 4 പൈ. ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യുക. അപ്പോൾ ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പോൾ കൂട്ടുമ്പോൾ ഇവിടെ പൈ എന്ന് പറയുന്നത് കോമൺ ആയിട്ട് എടുക്കുക. അപ്പോൾ പിന്നെ ബ്രാക്കറ്റിനുള്ളിൽ എന്ത് കിട്ടും? 4 + 4/3. അതിനെ നമ്മൾ സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് 4 × 3 12, 12-ൻ്റെ കൂടെ ഈ 4 കൂടെ കൂട്ടുക, 16, 16/3 പൈ എന്ന് കിട്ടും. 16/3 പൈ മീറ്റർ ക്യൂബ് എന്ന് കിട്ടും. ഇതിൽ എത്ര ലിറ്റർ പെട്രോൾ കൊള്ളും എന്നായിരുന്നു ചോദ്യം. എത്ര ലിറ്റർ? അപ്പോൾ ഇതിനെ ലിറ്ററിലേക്ക് മാറ്റേണ്ടതുണ്ട്. അതിനായിട്ട് 1 മീറ്റർ ക്യൂബ് എന്ന് പറഞ്ഞാൽ 1000 ലിറ്ററാണ്, 1000 ലിറ്ററാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഇതിനെ 1000 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അവിടെ ഈ പൈയുടെ വാല്യൂ കൂടെ കൊടുക്കുക, എങ്കിലേ നമുക്ക് കറക്റ്റ് അളവ് കിട്ടുള്ളൂ. അപ്പം 16/3, 16/3 ഇൻറ്റു പൈ എന്ന് പറഞ്ഞാൽ 3.14 ഇൻറ്റു പിന്നെ ലിറ്ററിലേക്ക് മാറ്റാൻ എന്ത് ചെയ്യുക? 1000 കൊണ്ട് ഗുണിക്കുക. അപ്പം 16ഉം 3.14ഉം 1000 കൊണ്ട് ഗുണിച്ചിട്ട് അതിനെ 3 കൊണ്ട് ഹരിക്കണം. അങ്ങനെ ക്രിയ ചെയ്യുമ്പോൾ നമുക്ക് ഇത്രയും 16,746.66 ലിറ്റർ എന്ന് കിട്ടും. 16,746.66 ലിറ്റർ എന്ന് കിട്ടും. ഇതെങ്ങനെയാണ് ചെയ്തതെന്ന് മനസ്സിലായല്ലോ. ഇവിടെ മൂന്ന് രൂപങ്ങളുണ്ടായിരുന്നു. ഒന്ന് സിലിണ്ടർ, മറ്റൊന്ന് രണ്ട് അർദ്ധഗോളം, ഹെമിസ്ഫിയർ. അപ്പം നമ്മളെന്ത് ചെയ്തു? അത് മൂന്നിൻ്റെയും വ്യാപ്തം സെപ്പറേറ്റ് കണ്ടിട്ടെല്ലാം കൂടെ കൂട്ടിയപ്പോഴാണ് ഇതിൻ്റെ മൊത്തത്തിലുള്ള വ്യാപ്തം കിട്ടിയത്. ആ വ്യാപ്തത്തിനെ എന്ത് ചെയ്തു? നമ്മൾ ലിറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മീറ്റർ ക്യൂബ് ആയതുകൊണ്ട് 1000 കൊണ്ട് ഗുണിച്ചു. സെൻറ്റിമീറ്റർ ക്യൂബ്, അളവുകളൊക്കെ സെൻറ്റിമീറ്ററിലായിരുന്നെങ്കിൽ അതിനെ ലിറ്ററിലേക്ക് മാറ്റാൻ 1000 കൊണ്ട് ഹരിക്കണമായിരുന്നു. ആ ഒരു കാര്യം ഓർത്തിരിക്കുക. മെഷർമെൻറ്റൊക്കെ സെൻറ്റിമീറ്ററിലാണെങ്കിൽ നമുക്കിവിടെ കിട്ടുക സെൻറ്റിമീറ്റർ ക്യൂബ് എന്നാണ്. അപ്പോൾ അതിനെ ലിറ്ററിലേക്ക് മാറ്റേണ്ടി വരുമ്പം 1000 കൊണ്ട് ഹരിക്കണം. മീറ്റർ ക്യൂബ് ആയതുകൊണ്ട് 1000 കൊണ്ട് ഗുണിച്ചു. ഓക്കെ, ഇനി ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ ഹോംവർക്ക് ഉണ്ട്, നോക്കുക. ഈ ഒരു ക്വസ്റ്റ്യൻ ഇത് നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. ഇവിടെ എന്താ രണ്ട് രൂപങ്ങളുണ്ട്. എന്താ? ഒരു വൃത്തസ്തംഭത്തിൻ്റെ ഒരറ്റത്ത് അർദ്ധഗോളം ഘടിപ്പിച്ചു. ഇതൊരു വൃത്തസ്തംഭം, ചെറിയൊരു വൃത്തസ്തംഭം, അതിൻ്റെ ഒരറ്റത്ത് അർദ്ധഗോളം ഘടിപ്പിച്ചു. അങ്ങനെയെങ്കിൽ ഇതിൽ എത്ര ലിറ്റർ വെള്ളം കൊള്ളും? അതാണ് ചോദ്യം. ഇതിൻ്റെ അളവുകളൊക്കെ തന്നിട്ടുണ്ട്, എത്ര ലിറ്റർ വെള്ളം കൊള്ളും. അപ്പം എന്ത് ചെയ്യണം? സിലിണ്ടറിൻ്റെ വ്യാപ്തവും വോളിയവും അർദ്ധഗോളത്തിൻ്റെ വോളിയവും കണ്ടുപിടിക്കുക. എന്നിട്ട് രണ്ടും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് അതിനെ ലിറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യുക. ഓക്കെ, മറ്റൊരു ക്വസ്റ്റ്യൻ ഇതാണ്. ഇത് നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റും. ഓക്കെ.